ഹലോ, ഒരു cup പച്ചരി കൊണ്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ പ്രത്യേകിച്ച് കറിയൊന്നും വേണ്ട, അതുപോലെ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും. ലഞ്ച് ബോക്സിലൊക്കെ നമുക്ക് ഇതുപോലെ ഉണ്ടാക്കി കൊടുത്തു വിടാം. അതിനപ്പുറം ഹെൽത്തിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. വീഡിയോക്ക് പോകുന്നതിന് മുമ്പായി ആദ്യമായി എൻ്റെ ചാനൽ കാണുന്നവരാണെങ്കിൽ എൻ്റെ വീഡിയോ ഉപകാരപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇത് കാണാൻ മുഞ്ചുള്ള പോലെ തിന്നാൻ നല്ല ടേസ്റ്റാണ്, നല്ല സോഫ്റ്റാണ്. കണ്ടില്ലേ, ആരുകൾക്കായിട്ട് നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അതുപോലെ നല്ല ഹോളൊക്കെ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതുണ്ടാക്കാൻ വേണ്ടി റേഷൻ കടയിലത്തെ ഒരു cup പച്ചരിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നിങ്ങൾ ഇഡ്ഡലി റൈസ് ഉണ്ടെങ്കിൽ അതെടുത്താൽ മതി. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഉഴുന്നിട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു ടീസ്പൂൺ ഉലുവ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി രണ്ട് മൂന്ന് പ്രാവശ്യം നന്നായി കഴുകിയെടുക്കണം. കഴുകിയെടുത്തതിന് ശേഷം ഞാൻ ഇതിലേക്ക് കുതിരാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കും. സാധാരണ ഇത് കുതിർത്തെടുക്കാൻ വേണ്ടി ഒരു മൂന്ന് മണിക്കൂർ വേണം. നിങ്ങൾക്ക് പെട്ടെന്ന് കുതിർത്തെടുക്കണമെങ്കിൽ നല്ല ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതിട്ടാ. ഇനി നമുക്കിത് മൂടി വെക്കാം. മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ട് എടുക്കാം. ഒരു മൂന്ന് മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ അരി നന്നായി കുതിർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് അരച്ചെടുക്കണം. ഈ വെള്ളത്തിൽ തന്നെയാണ് അരച്ചെടുക്കേണ്ടത്. ഇനി ഈ മിക്സിയുടെ ജാറിലേക്ക് നമുക്കിതെല്ലാം കൂടി ഇട്ട് കൊടുക്കാം. സാധാരണ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിന് വെള്ളപ്പം, ഇഡ്ഡലി, ദോശ അതൊക്കെയല്ലേ ഉണ്ടാക്കാറ്. അപ്പോൾ നമ്മൾ വെറൈറ്റി ആയിട്ടൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക, ടേസ്റ്റ് ഉണ്ടാവും. അതുപോലെ കുട്ടികൾക്കൊക്കെ കഴിക്കാൻ ഇഷ്ടപ്പെടും ചെയ്യും. ഇനി ഇതിലേക്ക് ഒരു അര cup തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ട് ഒരു അര cup ചോറിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഇതുപോലെ വെള്ളം കറക്റ്റായിട്ട് അതിന് മുകളിൽ നിൽക്കണം, അതുപോലെ ആക്കിയിട്ട് വേണം അരച്ചെടുക്കാൻ. അപ്പം നന്നായി ഞാൻ അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. അപ്പോൾ ഇഡ്ഡലി അത്ര കട്ടി വേണ്ട, അതുപോലെ ദോശനെ കാട്ടി കുറച്ച് കട്ടി വേണം കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെയാണ് കിട്ടിയിരിക്കുന്നത്. ഇനി ഇതൊരു എട്ട് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഞാനൊരു ഓവർനൈറ്റ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ മോർണിംഗിനാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ എട്ട് മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നല്ല മാവ് നല്ല സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെജിറ്റബിൾസ് ഞാൻ ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ കുറച്ച് സവോള ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ക്യാരറ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഇതുപോലെ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾ ആഡ് ആക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ആക്കി എടുക്കണം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായി മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. വെള്ളപ്പച്ചട്ടി ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഇതുപോലെ ഒരു ഒന്നര തവി മാവ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്.
ഇനി ഇതിന് മുകളിലേക്ക് കുറച്ച് ബീട്രൂട്ട്, ക്യാരറ്റ്, അതുപോലെ മല്ലിയിലൊക്കെ കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ മാവിൽ അത്യാവശ്യം വെജിറ്റബിൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതുപോലെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ അവർക്ക് ഇഷ്ടമാവും. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ മുഴുവനായിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് കുക്കാക്കി എടുക്കാം. അപ്പോൾ നമ്മുടെ അപ്പം റെഡി ആയിട്ടുണ്ട് കേട്ടോ. കണ്ട, നല്ല ഹോളൊക്കെ നല്ല സോഫ്റ്റായിട്ട് അതുപോലെ തന്നെ നല്ല കളർഫുള്ളായിട്ട് കിട്ടിയിട്ടുണ്ട്. എല്ലാ അപ്പം ഇതുപോലെ ചുട്ടെടുത്തിട്ടുണ്ട്. ഈസ്റ്റ് ഒന്നും കൂടാതെ തന്നെ നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ നല്ല എരിവുള്ള കറികളോടെ കൂടെ കഴിക്കാം. അല്ലാതെ തന്നെ നല്ല ടേസ്റ്റാണ്. ഇൻഷാ അല്ലാ പുതിയ വീഡിയോയുമായി വീണ്ടും വരാം.